ഞാനിവിടെ വരുന്ന സമയത്ത് തന്നെ രണ്ടുപേരുണ്ടായിരുന്നു. കാരണം ആദ്യം അനുവിനെ മാത്രമാണ് കൊണ്ടുപോയത്. അനുവിനെ മാത്രം കൊണ്ടുപോയി. അതിനുശേഷം ഈ അനുവും നിഖിലും ബാക്ക് ഡോറിന് ബാക്ക് സീറ്റിന് അടിയിലേക്ക് കിടക്കുകയായിരുന്നു. അങ്ങനെ കുരുങ്ങി കിടക്കുക. ആകെ ഒരു ഡോറാണ് തുറക്കാൻ പറ്റിയത്. ആ ഡോറ് തുറന്ന് ആദ്യം അനുവിനെ, അനുവിന് ജീവനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അനുവിനെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീടാണ് രണ്ടുപേരെ ഇവിടെ നിന്ന് ആ ആ പോയ ആംബുലൻസ് തിരിച്ചു വന്നിട്ടാണ് കോന്നിയിൽ കൊണ്ടുപോയി താലൂക്ക് ആശുപത്രി കൊണ്ടിട്ടതിന് ശേഷം രണ്ടാമത് ആംബുലൻസ് വന്നാണ് ബാക്കി രണ്ടുപേരെ എടുക്കാൻ എടുത്തുകൊണ്ട് പോയത്. അത്രയും സമയം ഇവർ ചെയ്യുന്ന, കാരണം ആള് ഡെത്താണ്, സ്പോട്ട് ഡെത്ത് എന്ന് തന്നെയാണ് കൺഫേം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആംബുലൻസ് തന്നെ തിരിച്ച് വന്ന് എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ഇത് വളരെ ഞെട്ടിക്കുന്ന രീതിയിലാണ് കിടക്കുന്നത് പോലും. വണ്ടി കിടക്ക ഉള്ളിൽ ഇവരെ ഒരു വല്ലാത്ത രീതിയിലാണ് നമ്മൾ കണ്ടത്.
പിൻസീറ്റിലാണ് അനുവും നിഖിലും ഉണ്ടായിരുന്നത്.
നിഖിലുണ്ടായിരുന്നു.
ചേട്ടൻ വരുമ്പോൾ നിഖിലിനെ പുറത്തെടുത്തിരുന്നോ?
ഇല്ലില്ല, നിഖിലിനെ എടുത്ത് അനുവിനെയാണ് കൊണ്ടുപോയത്. അനുവിനെ ഫ്രണ്ടിലത്തെ ഒരു ഡ്രൈവിംഗ് സീറ്റിലുള്ള ആളിനെയും കൊണ്ടുപോയിരുന്നു. ബാക്കി രണ്ടുപേരും ഇതിനകത്തുണ്ടായിരുന്നു. ആ രണ്ടുപേരെയാണ് രണ്ടാമത് കൊണ്ടുപോകുന്നത്.
നിഖിലിന്റെ കിടപ്പ് കണ്ടപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നതായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. കാരണം തല ഇടിച്ചിട്ടുണ്ട്, തല ഇടിച്ചിട്ടുണ്ട്, തല നല്ലതുപോലെ ഇടിച്ചിട്ടുണ്ട്. കാരണം ആ ഫ്രണ്ടിൽ വന്ന ഈ ആക്സിഡന്റ് ചെയ്തില്ല, ഫ്രണ്ടിൽ വന്ന മേളിൽ ഇടിച്ചിട്ടുണ്ടാകും. അത് തലയ്ക്ക് മുറിവുണ്ട്, രക്തം വാർന്ന നിലയിൽ തന്നെയാണ് കണ്ടത്. നല്ല രീതിയിൽ ഇടി പറ്റിയിട്ടുണ്ട്.
ചേട്ടൻ ഇവിടെ എത്തിയ സമയം അഞ്ചു മണി കഴിഞ്ഞിരുന്നു.
നാല് മുപ്പത്തഞ്ച്
ആ സമയത്ത് പിന്നെ ഫയർഫോഴ്സ് എത്തിയിരുന്നു.
ഫയർഫോഴ്സ് വരുന്നു. ഫയർഫോഴ്സ് എത്തി. ഞാൻ ഞങ്ങൾ ഒരേ സമയത്ത് തന്നെയാണ് ഇവിടെ വന്നത്. ഫയർഫോഴ്സ് എത്തി, പോലീസ് ഉണ്ടായിരുന്നു ആ സമയത്ത്. കൂടുതൽ പോലീസും സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു. അത്
ഫയർഫോഴ്സിന്റെ എത്ര നേരത്തെ ശ്രമം കൊണ്ടാണ് അവസാനത്തെ ആളിനെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്?
വന്ന് അവർ പെട്ടെന്ന് തന്നെ അലേർട്ടായി, പെട്ടെന്ന് തന്നെ ഒരു ഒരു പത്ത് ആ ആംബുലൻസ് തിരിച്ചു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്തു. രണ്ടാമത്
ആംബുലൻസിന് അവൈലബിലിറ്റി ഇവിടെ കുറവുള്ള മേഖലയാണോ?
കുറവുള്ള മേഖലയാണ്. കാരണം ആകെ ഒരു ആംബുലൻസാണ് ഉണ്ടായിരുന്നത്. ആ ആംബുലൻസ് കോന്നിയിൽ ആളിനെ കൊണ്ടുപോയതിന് ശേഷം രണ്ടാമത് രണ്ടുപേരെ ഒരുമിച്ചാണ് കൊണ്ടുപോയത്. ആംബുലൻസ് ആ കോന്നി കൊണ്ടുപോയി വരുന്ന ഈ പറയുന്ന ഒമ്പത് കിലോമീറ്റർ കോന്നി ആശുപത്രി കൊണ്ടുപോയി തിരിച്ചു വന്നതിന് ശേഷമാണ് അടുത്ത ആളുകളെ ആംബുലൻസ് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം അത്രയും സമയമുണ്ടായി. അതിനിടയ്ക്ക് തന്നെ എടുക്കാമായിരുന്നു. ആ ഫയർഫോഴ്സ് വന്നപ്പോൾ തന്നെ ആളിനെ എടുക്കാവുന്ന സജ്ജമാക്കി വെച്ചിരുന്നു. പിന്നെ ആംബുലൻസ് വന്ന് പെട്ടെന്ന് തന്നെ കയറ്റിക്കൊണ്ട് പോവുകയായിരുന്നു.
ഏതെങ്കിലും തരത്തിലുള്ള ഉപകരണങ്ങളുടെ സഹായമില്ലാതെ പിന്നീട് ആളുകളെ എടുക്കാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു. വാഹനം വലിച്ചു നോക്കണമായിരുന്നു. ബോ എല്ലാം കൂടെ അകത്തേക്ക് ഇടിച്ച് കയറി കിടക്കുകയായിരുന്നുകൊണ്ട് വലിച്ചു നൂത്ത് തന്നെയാണ് ഇത് എടുത്തിട്ടുള്ളത്. ഫയർഫോഴ്സും പോലീസും വളരെ ശ്രമകരമായിരുന്നു. നാട്ടുകാരും അന്നേരം ഓടിക്കൂടിയവരെല്ലാം രക്ഷാപ്രവർത്തനത്തിന് തന്നെ രംഗത്ത് വന്നിരുന്നു.
എതിർദിശയിൽ വന്നത് അയ്യപ്പഭക്തർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ്. ആ വാഹനത്തിന്റെ ചില്ലടക്കം പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഫ്രണ്ട് ക്യാബിനും കാര്യമായ
ഒരു അയ്യപ്പ ഭക്തന് പരിക്കുണ്ട്. ഒരു അയ്യപ്പ ഭക്തന് മുട്ടിൽ മുറിവുണ്ടായിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്നിരുന്ന അയ്യപ്പ ഭക്തന് മുട്ടിൽ മുറിവുണ്ടായിട്ടുണ്ട്. ഹൈദരാബാദിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരാണ് അവർ. പത്തൊൻപത് പേരാണ് ആ വണ്ടിയിലുണ്ടായിരുന്നത്. അതിൽ ഒരാ ഒരാൾക്ക് മാത്രം മുറിവുണ്ടായിട്ടുണ്ട്. ഡ്രൈവർ തന്നെ നമ്മളോട് പറയുന്നത് പുള്ളി വരുന്ന വഴിക്ക് തന്നെ വളരെ വേഗതയിൽ വന്ന് ഫ്രണ്ടിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനു മുമ്പ് തന്നെ ഇടിച്ച് കയറി അപകടം നടന്നു കഴിഞ്ഞു. ആ വളവ് തിരിഞ്ഞ് രണ്ടും രണ്ട് സൈഡിലും വളവാണ്. ആ വളവ് തിരിഞ്ഞ് വണ്ടി വരുമ്പോഴത്തേക്ക് അമിത വേഗതയിൽ വന്ന് ഇത് ഇടിച്ച് കയറി കഴിഞ്ഞിരുന്നു. ആ ഒരവസ്ഥയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ചെറിയ വളവുണ്ടെങ്കിൽ പോലും അല്പം ദൂരത്ത്, ഏറെക്കുറെ നൂറ് നൂറ്റൻപത് ദൂരത്ത് നിന്ന് തന്നെ എതിർദിശയിൽ വാഹനങ്ങൾ വന്നാൽ കാണാൻ കഴിയുന്ന സ്ഥിതിയുണ്ട്.
ഉണ്ട് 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 കാണാൻ കഴിയും. പക്ഷെ വേഗത കാരണം പെട്ടെന്ന് വന്നേ. ഓ കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം കാരണമെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും നല്ല വേഗതയിലും ആയിരിക്കും. നല്ല ഇടി, അതിഭയങ്കരമായ സൗണ്ടാണ് കേട്ടത്. കാരണം തൊട്ടടുത്ത വീട്ടിലെ അനു തന്നെ പറയുന്നു, ആ ആദ്യം രക്ഷാപ്രവർത്തകൻ അനു തന്നെ പറയുന്നു, സൗണ്ട് കേട്ടുകൊണ്ട് തന്നെയാണ് അനു മുറിയിൽ നിന്ന് ചാടി ഇറങ്ങി ഓടി ഇവിടെ വന്നത്. അവർ അനു അച്ഛനുമാണ് ആദ്യം വന്നത്. അനു അച്ഛനും പറയുന്നത് കേട്ട് തന്നെ വലിയ സൗണ്ടാണ് ഈ സമയത്ത് ഇവിടെ ഉണ്ടായത്. അപ്പം അത് കേട്ട് തന്നെയാണ് രക്ഷാപ്രവർത്തകൻ ഇത് കേട്ട് അപ്പുറത്ത് ദൂരെ നിന്ന് പോലും ആൾ ഓടി വരണമെങ്കിൽ അത് അതേപോലെ ഒരു സൗണ്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത്.
വലിയ തോതിൽ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടു രാവിലെ.
ആ സമയത്ത് റോഡിന് നടുക്കായിട്ടായിരുന്നു വണ്ടി കിടന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ ആളുകൾ പെട്ടെന്ന് ഇങ്ങനെ ഇവിടെ നല്ല രീതി രണ്ട് സൈഡിലും വണ്ടി ബ്ലോക്ക് ഉണ്ടായി. അയ്യപ്പന്മാരുൾപ്പെടെ ഒത്തിരി പേര് ഇവിടെ റോഡിൽ തന്നെ ഉണ്ടായിരുന്നു.
PAThanamthitta കൂടൽ ഇന്ന് ഉണർന്നത് തന്നെ അതിദാരുണമായ ഒരു അപകടത്തിലേക്കാണ്.
പിന്നെ ചില വണ്ടിയിൽ നിന്ന്.
മല്ലശ്ശേരി സ്വദേശികളായ നിഖിൽ ഈപ്പൻ, ഭാര്യ അനു, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ്, നിഖിലിന്റെ പിതാവ് ഈപ്പൻ മത്തായി എന്നിവരാണ് ഈ അപകടത്തിൽ മരിച്ചത്. വാഹനം അമിത വേഗത്തിലായിരുന്നു എന്നൊരു സംശയം പ്രകടിപ്പിക്കുന്നു. അപ്പോഴും വാഹനം ഓടിച്ചിരുന്നയാൾ അനുവിന്റെ പിതാവ് ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായി ഉദ്യോഗസ്ഥർക്ക് വിലയിരുത്തുന്നത്.